ഇടതു നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, നോക്കൂ, അതായത് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞിരുന്നു സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പിയും ജാഗ്രത പാലിക്കണം, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ബി ജെ പിക്കെതിരെ ഒരു പരാതി, ഒരു പീഡന പരാതി രണ്ടായിരത്തി പതിനാലിൽ നടന്നൊരു സംഭവമാണ് എങ്കിൽ പോലും അതിപ്പോൾ വീണ്ടും ഉയർന്നു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സി പി എമ്മിൽ സി പി എമ്മിനും ഇത്തരത്തിലൊരു വാർണിംഗ് അത് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നല്ലോ.
അതെ, തീർച്ചയായിട്ടും. വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞ ബോംബ് അതിനി പൊട്ടാനിരിക്കുന്നുള്ള പുള്ളി ആ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇപ്പൊ ഇന്ന് ഉയർത്തിയിരിക്കുന്നത് ബി ജെ പിയിലെ കൃഷ്ണകുമാറിനെതിരെയുള്ള ഒരു അഴിമതി അല്ല, ഒരു ലൈംഗിക ആരോപണമാണ്. ഒരു പെൺകുട്ടി രണ്ടായിരത്തി പതിനാലിൽ അവർക്ക് നേരിട്ട അനുഭവങ്ങൾ, അതിൽ മൂന്ന് പരാതിയായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഒന്ന്, അവരെ ശാരീരികമായി മർദ്ദിച്ചത്. രണ്ടാമത് അവരെ ലൈംഗികമായി മർദ്ദിച്ചത്. മൂന്നാമത് അവരുടെ സ്വത്ത് സമ്പ തട്ടിയെടുക്കാൻ ശ്രമിച്ചതായിട്ടാണ്. ഇതിൽ രണ്ടെണ്ണത്തിന് കോടതി പരാതി നൽകിയിട്ടുണ്ട്. കൃഷ്ണകുമാർ പറയുന്നത് കോടതി എഴുത്തള്ളുന്നാ പറഞ്ഞേ. കോടതി എഴുത്തള്ളിയിട്ട് എള്ളിയതായിട്ട് ഇപ്പൊ അദ്ദേഹത്തിന് അവസാനം സമർത്ഥിക്കാൻ പറ്റില്ല. കാരണം പോലീസിന് കൊടുത്ത പരാതി പോലീസ് അത് കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണകുമാർ നൂറ് ശതമാനം അതിനകത്ത് ആരോപണം മുക്തനായി എന്ന് പറയാൻ പറ്റത്തില്ല. രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത് കോടതി മർദ്ദിച്ചതും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള കോടതി എഴുതി തള്ളിയിട്ടുണ്ട്. ആ വസ്തുതയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാദഗതി
ഈയൊരു ഇപ്പോൾ ഈ ഒരു വിഷയം, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പീഡന ആരോപണങ്ങളൊക്കെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. ബി ജെ പിക്കെതിരെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. സി പി എമ്മിൽ നിന്നും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടോ?
സി പി എം ഇങ്ങനെ ഇതിലൊന്നും കക്ഷിയല്ലോ. സി പി എം ഇതുപോലത്തെ ആരോപണങ്ങൾ ആർക്കെങ്കിലും എതിരെ ഉയർത്തുകയോ അല്ലെ സി പി എമ്മിനെതിരെ ആരെങ്കിലും ഉയർത്തുകയോ ചെയ്ത ഒരു ചരിത്രം ഈ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. സി പി എം അതിനകത്ത് കക്ഷിയില്ല. ഇവരെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിൽ ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയല്ല. ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റിരിക്കുന്ന ഇതിലൂടെ കോൺഗ്രസിന് ഏറ്റിരിക്കുന്ന വലിയ രീതിയിൽ മാരകമായ പരിക്കിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമായിട്ട് സന്ദീപ് വാര്യർ ഇപ്പൊ ഇത് പെട്ടെന്ന് ഉയർത്തിക്കൊണ്ട് വന്നു, അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു എന്ന് സംശയിക്കുന്നതിനും തെറ്റൊന്നുമില്ല. അതുകൊണ്ട് ഈ ഇതിന്റെ ഗ്രാവിറ്റി കുറയുന്നില്ല. കൃഷ്ണകുമാറിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ രണ്ടു തവണ അന്വേഷിച്ച് പിന്നെ പാർട്ടി ഇതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞ് തള്ളിയെന്ന് പറഞ്ഞു. പാർട്ടി കഴമ്പില്ല എന്ന് തള്ളുന്നതിന് അർത്ഥമില്ലല്ലോ. കാരണം കോടതിയിലേക്കല്ലേ ഇത് കൊടുക്കേണ്ടത്, കോടതിയിലോട്ട് എത്തിയിട്ടുമില്ല. രണ്ട് തവണ തന്നെ അവരുടെ ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് പോയി പരാതി കൊടുത്തെന്ന് പറയുന്നു. ആ മുൻ ബി ജെ പിയുടെ പ്രസിഡന്റുമാർക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും അതിനകത്ത് അനുകൂലമായ മറുപടി അല്ലെങ്കിൽ അനുകൂലമായ ഒരു നടപടി എടുക്കാത്തതിന്റെ പേരിലായിരിക്കുമല്ലോ ആ പെൺകുട്ടി വീണ്ടും പരാതിയായിട്ട് പോയിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ടൈമിങ് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ സന്ദീപ് വാര്യർ ആണ് ഇതിന് പിന്നിൽ നിന്നാണ് ഇപ്പം ശ്രീകൃഷ്ണകുമാർ ആരോപിച്ചിരിക്കുന്നത്. നമുക്കതിനകത്ത് തെളിവൊന്നുമില്ല, അയാൾ പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്ന സന്ദീപ് വാര്യർ തന്റെ സുഹൃത്തായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റിരിക്കുന്ന ഈ വലിയ ഡാമേജിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഈ പഴയ പരാതി ഒരിക്കൽ കൂടി കുത്തിപ്പൊക്കിക്കൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് സംശയിക്കാൻ പറ്റില്ല. എന്തായാലും ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനവും ജനങ്ങളുടെ മുമ്പിൽ വല്ലാതെ അപമാനിക്കപ്പെട്ടിരിക്കുന്നു, വല്ലാതെ തന്നെ അവരൊരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. അതാണ് അതിന്റെ വസ്തുത. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉണ്ടാകുമ്പോഴത്തേക്കും ഇതെല്ലാം കണ്ട് നോക്കി നിൽക്കുന്ന ഒരു ജനമുണ്ടല്ലോ കേരളത്തിൽ, പൊതുസമൂഹം. ആ സമൂഹം രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഇമേജ് എന്താണെന്നുള്ളത് പിന്നെ ഏതാണ്ട് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതനുസരിച്ച് ജനം അതനുസരിച്ചുള്ള ഒരു അവരുടെ അനു അവരുടെ അവരുടെ മനസ്സിലുള്ള വിധി അവർ പുറപ്പെടുവിക്കും. അതിനിപ്പോ തെരഞ്ഞെടുപ്പ് വരണം, ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിൽ ജനങ്ങൾ വിധി എഴുതും. കാരണം ഈ രണ്ട് രാഷ്ട്രീയ കക്ഷികളുടെയും പേരിൽ ഉയർന്നു വന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ കേരളം പോലൊരു സംസ്ഥാനത്തിന് യോജിച്ചതാണെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പൊ വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞൊരു ബോംബ് പൊട്ടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് സി പി എമ്മിനെതിരെ. ആ ബോംബ് പുള്ളിക്ക് അന്നേരം അങ്ങ് പൊട്ടിച്ചാൽ മതിയായിരുന്നല്ലോ. ഇപ്പൊ പിന്നെ തേങ്ങ ഉടയ്ക്കും സ്വാമി എന്ന് പറഞ്ഞ പോലെ ഇതേ ഇപ്പൊ തേങ്ങ ഉടയ്ക്കും സ്വാമി എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയുടെ കയ്യിൽ നിന്ന് തേങ്ങ എടുത്ത് ഉടച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കി ചിരിക്കുന്ന ഒരു ചിരിയുണ്ട് സൈക്കിളിൽ നിന്ന് വീഴുന്നവര്. ആ ചിരിയിലേക്ക് അദ്ദേഹം പോകുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതൊരു അതിന്റെ പിന്നിലൊരു ബ്ലാക്ക് മെയിലിംഗാണ്. കാരണം ഇവര് ഈ രീതിയിലുള്ള അസന്മാർഗിക പെൺ പിന്നെ പെൺവാണിഭ കേസും പെണ്ണ് കേസൊക്കെ ആയിട്ട് ഇവർ ഒത്തിരി പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് അതിനൊന്നും ഒരു ഉളുപ്പില്ല. അവരത്ര വൃത്തികേടുകളൊക്കെ പറയും. വടക്കാഞ്ചേരിയിലെ ഒരു സി പി എമ്മിന്റെ കൗൺസിലറെ കുറിച്ച് അവർ പണ്ട് ഇതുപോലെ തന്നെ ഒരു ആരോപണമായിട്ട് വന്നു. അവസാനം നോക്കുമ്പോൾ അദ്ദേഹം കൊടുത്ത് പൈസ തിരിച്ചു ചോദിച്ചതിന്റെ പേരിലാണ് ആ ഭാര്യയും ഭർത്താവിനെ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് കൊണ്ടുവന്ന് അണിനിരത്തി വല്ലാത്ത മോശമായിരുന്ന മാന്യനായ ഒരു ചെറുപ്പക്കാരന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചു. അവസാനം ആ ആരോപണം ഉന്നയിച്ചവര് പിന്നെ ജയിലിലേക്ക് പോകേണ്ട അല്ല പോലീസിന്റെ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യം ഉണ്ട്. അപ്പൊ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും പിന്നെ അണിയറകളിൽ നിന്ന് ഇതുപോലെ ഒരുപാട് വൃത്തികെട്ട കഥകൾ ഇനി പുറത്തു വരും. കേരളത്തിലെ ജനങ്ങളെല്ലാം അത് കേൾക്കുക, ജനങ്ങളുമായിട്ട് ബന്ധം ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാനായിട്ടും അതിനോട് ചർച്ച ചെയ്ത് സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ നാടകങ്ങൾ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയും. അതുകൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട് പാർട്ടിയെക്കുറിച്ചും പുറത്തു വരുന്നതെല്ലാം അസന്മാർഗീയ കഥകൾ മാത്രമാണ്. എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ വിധി എന്നല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാൻ പറ്റും?
ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ പീഡനാരോപണങ്ങളൊന്നും ഒട്ടും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല. അതിങ്ങനെ തേഞ്ഞു പാഞ്ഞു പോകേണ്ടതല്ല. ശക്തമായ അന്വേഷണം വേണം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണോ അതോ ഈ ആരോപിച്ചിരിക്കുന്ന ഈ പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങളിലൊക്കെ കഴമ്പുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. എന്നാൽ അതിന് പിന്നാലെ വരുന്ന ഇത്തരം പരാതികൾ അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മുങ്ങിത്താണു പോകാനുള്ള ഒരു സാധ്യത തുറന്നു വെക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ മുങ്ങി താഴത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നിരിക്കുന്ന തെളിവുകളും വെളിപ്പെടുത്തലുകളും അത്ര നിസ്സാരമല്ല. കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് ഇത്തരം പിന്നെ തട്ടിക്കൂട്ട് പരിപാടികൾ അവതരിപ്പിച്ച് അതിനെ മുക്കാമെന്ന് മനസ്സ് വെച്ചാൽ അത് നടക്കുകയല്ല. കാരണം കേരളം അങ്ങനത്തെ ഒന്നും മറവി രോഗമുള്ള ഒരു സമൂഹമല്ല കേരളത്തിലെ സമൂഹം എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ നമ്മൾ രണ്ടു കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ട് കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ മുഴുവൻ വാർത്തയായിട്ട് മാറിക്കഴിഞ്ഞു. ദേശീയ മാധ്യമങ്ങളെല്ലാം അത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ഒരു എം എൽ എ ഇന്നുവരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ വേറൊരു അഴിമതി ആരോപണം കൊണ്ട് കൗണ്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. താൽക്കാലികമായിട്ട് ഒരു വാർത്താ പ്രാധാന്യം ബി ജെ പിക്കെതിരെയുള്ള ലൈംഗികാരോപണത്തിൽ ഉണ്ടാവുമെങ്കിലും അതും അവിടെ നിലനിൽക്കും. പക്ഷെ ഇത് ഉറപ്പായിട്ടും കേരളത്തിലെ പൊതുസമൂഹം വിചാരണയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യരുടെ ഈ രീതിയിലുള്ള ആരോപണങ്ങളുടെ പിന്നെ സന്ദീപ് വാര്യരാണോ ഈ ആരോപണങ്ങളുമായിട്ട് പുറത്തു വന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കൃഷ്ണകുമാർ ആരോപിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തന്റെ പിന്നെ കൂട്ട് പിന്നെ കൂട്ടുകാരനെ, തന്നോടൊപ്പം പാർട്ടി പ്രവർത്തിക്കുന്ന ഒരാളെ താൽക്കാലികമായിട്ട് ഞങ്ങളുടെ മുമ്പിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായിട്ടുള്ള നാടകമായിട്ട് കാണാൻ പറ്റുള്ളൂ.
ശരി ശരി ശരി, ദയവായി തുടരുക.
അതുകൊണ്ട് ആ നാടകം ഒരിക്കലും വിജയിക്കത്തില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.